നമസ്കാരം. പത്തനംതിട്ട കൂടലിൽ യുവാവിനെ വീടിനുള്ളിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. കൂടൽ സ്വദേശി രാജനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. വയറിന് മുകളിൽ കുത്തേറ്റ് ചോര വാർന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിന് പിന്നാലെ അയൽവാസിയും രാജന്റെ സുഹൃത്തുമായ അനിൽ ഒളിവിൽ പോയി. പ്രതിയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രാജന്റെ അയൽവാസിയായ അനിയാണ് കുത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കൊലപാതകത്തിന് പിന്നിൽ അയൽവാസിയായ അനിയാണെന്നാണ് പിതൃ സഹോദരി പറയുന്നത്.
അയ്യോ, എന്നെ പൊന്നു മോനെ.
ഇവിടം വരെ ഇപ്പുറത്തെ വീട്ടിലെ പുള്ളി ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ സന്തോഷം ഇന്നുണ്ട്. സന്തോഷത്തിൽ കുഞ്ഞുങ്ങൾ പന്ത് പോകുമെന്ന് ഞാനൊന്ന് കണ്ടു.
ആ അപ്പുറത്തെ വീട്ടിലെ പുള്ളി ഉണ്ടായിരുന്നോ?
അവിടുത്തെ അവനാ ചെയ്തത്.
അവനുണ്ടായിരുന്നോ അവിടെ?
അവനവിടെ മുങ്ങി.
ഇന്നലെ രാജനും അനിലും രാത്രിയിൽ അനിലിന്റെ ഭവനത്തിലിരുന്ന് മദ്യപിക്കുകയും മദ്യലഹരിയിൽ ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുകയും തർക്കത്തിനിടെ അനിൽ രാജനെ കുത്തുകയുമായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രാവിലെ നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.
രാവിലെ 10 മണിയോടുകൂടിയാണ് ഈ മരിച്ച രാജൻ്റെ അപ്പച്ചി വന്ന് നോക്കുമ്പോഴാണ് ഈ രാജൻ മരിച്ചു കിടക്കുന്ന വിവരം അറിയുന്നത്. അങ്ങനെയാണ് പോലീസിൽ വിവരം അറിയിക്കുന്നതും പ്രദേശവാസികൾ അറിയുന്നതും. അപ്പോൾ തൊട്ടടുത്ത വീടെന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ അയൽവാസി ഏകദേശം 10 മീറ്ററിനുള്ളിൽ തന്നെ അനിലിൻ്റെ വീടാണ്. അനിലിൻ്റെ വീട്ടിൽ രക്തക്കറയുണ്ട്. അവിടുന്ന് കുത്തേറ്റിട്ട് ഇദ്ദേഹം വന്ന് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കിടന്ന് അങ്ങനെ മരണപ്പെടുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്.
മരിച്ച രാജന്റെ ബന്ധുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അനിലിനെതിരെ കേസെടുത്തതായും അന്വേഷണം ആരംഭിച്ചതായും പോലീസ് മേധാവി പറഞ്ഞു.
കൂടൽ സ്റ്റേഷനിൽ ഇന്ന് രാവിലെ ഒരു രാജൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു റബ്ബർ തോട്ടത്തിനിടയ്ക്ക് വീട്ടിലെ ഷെഡിൽ മരണപ്പെട്ട് കിടക്കുന്നതായിട്ട് നമ്മൾ സ്റ്റേഷനിൽ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ ഇവിടെ സ്റ്റേഷനിൽ SI വന്ന് പരിശോധിച്ചപ്പോൾ രാജൻ പറഞ്ഞ ആൾ ഇവിടെ വയറിന് ഭാഗത്തിൽ ഒരു കത്തി കുത്തേറ്റ് അവിടെ മരണപ്പെട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് വിവരം കിട്ടി. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു സുഹൃത്തായ അയൽവാസിയായ ഒരു ആളാണ് ഈ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്താണ് ചെയ്തതാണെന്ന് ഈ മരിച്ച ആളുടെ റിലേറ്റീവ് നമുക്ക് ഇൻഫർമേഷൻ കൊടുത്തതാണ്. അപ്പോൾ അതേ ദൃക്സാക്ഷിയാണ് ഇങ്ങനെ രണ്ടുപേരും ഒന്നിച്ച് കണ്ടിരുന്നെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ നമ്മൾ ഈ പ്രതിയെ സസ്പെക്റ്റ് കിട്ടാനുള്ള ഒരു 4 അന്വേഷണ സംഘം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഫീൽഡിലാണ്. അപ്പോൾ ആ സസ്പെക്റ്റ് നോക്കുന്നുണ്ട്. അതുപോലെ നമ്മളിവിടെ ഡോഗ് സ്ക്വാഡ്, നമ്മുടെ സയൻറ്റിഫിക് ടീം, ഫിംഗർ പ്രിൻറ്റ് അവരുണ്ട്. അവർ ഈ സംഭവ സ്ഥലത്തിലുള്ള പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. ഇവിടെ DNA samples evidence ഉണ്ട്. അതുപോലെ അയൽവാസി സസ്പെക്റ്റ് പറയാനാൽ അടുത്തുള്ള വീട്ടുകാരാണ്. അപ്പോൾ അവിടെയും നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന നടത്തി വരുന്നുണ്ട്. അതുപോലെ ഡോഗ് സ്ക്വാഡ് നമ്മളിവിടെ സെർച്ച് ചെയ്ത പോലെ എവിടേക്ക് സസ്പെക്റ്റ് പോയ വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ടീം പോയിട്ടുണ്ട്. അതുപോലെ അവരുടെ ഡീറ്റെയിൽസ് നമ്മളെടുത്ത് പരിശോധിച്ച് വരുന്നുണ്ട്. ഈ പ്രതിയെ പെട്ടെന്ന് പിടിക്കാനുള്ള നടപടികളെടുത്ത് വരുന്നുണ്ട്. അതുപോലെ ഇൻവെസ്റ്റിഗേഷനും നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്.
ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
എന്നാണ് സംശയിക്കുന്നത്. എന്തായാലും ഫോറൻസിക് അടക്കം.
ഇത് കൂടൽ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിയുക.
കുത്തേറ്റ രാജൻ നടന്ന് അടുത്തു തന്നെയുള്ള അദ്ദേഹത്തിന്റെ അച്ഛന്റെ സഹോദരിയുടെ ഭവനത്തിൽ എത്തിച്ചേരുകയായിരുന്നു. ഇവിടെ ചോര വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വളരെ നാളായി ഈ വീട്ടിലാണ് രാജൻ താമസിച്ചിരുന്നത്.
മേലെപ്പുറമ്പോക്കിൽ താമസിക്കുന്നത്. കൂലിവേലയാണ് ജോലി. രാത്രിയിൽ അപ്പച്ചിയുടെ വീട്ടിലാണ് കിടക്കുന്നത്. അപ്പച്ചി രാത്രിയിൽ വേറൊരു വീട്ടിലാണ് കിടക്കുന്നത്. അപ്പം രാവിലെ അപ്പച്ചി വീട്ടിൽ അവിടെ കിടന്നിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ഒക്കെ പകൽ വെച്ച് വെക്കും, രാത്രി വന്ന് കഴിച്ചിട്ട് പുള്ളി ഇവിടെ കിടക്കുന്നത്.
അനിലും രാജനും തമ്മിൽ മുൻപ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് 22 മുതൽ 25 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.